കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെ കുടുക്കിയ ഒളി ഓപ്പറേഷനിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം തള്ളി ടി വി നയൻ ഭാരത് ടീം ഏത് അന്വേഷണത്തെയും നേരിടാൻ ടി വി നയൻ തയ്യാറാണെന്ന് സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ രാഹുൽ ചൌധരി ട്വന്റി ഫോറിനോട് പറഞ്ഞു അഴിമതി ആരോപണമുള്ള നിരവധി പേരെ ലക്ഷ്യമെച്ചെങ്കിലും കുടുങ്ങിയത് പതിനെട്ട് പേർ മാത്രമാണ് ഏത് ഏജൻസിയുടെ അന്വേഷണവും സ്വാഗതം ചെയ്യുന്നതായും രാഹുൽ ചൌധരി ട്വന്റി ഫോറിനോട് പറഞ്ഞു ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രംഗം പൊതുവിലും രാഷ്ട്രീയ കേരളം പ്രത്യേകിച്ചും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഒളി ക്യാമറ കെണിയിൽ കുടുങ്ങിയ അഴിമതിയാണ് സത്യം തേടി ട്വന്റി ഫോർ ടി വി നയൻ ആസ്ഥാനത്തിലേക്ക് നീങ്ങുകയാണ് ഇതാണ് ടി വി നയൻ ഭാരത് വർഷൻ എന്ന ചാനലിന്റെ ആസ്ഥാനം ഈ കേന്ദ്രത്തിലേക്കാണ് ട്വന്റി ഫോർ ഇപ്പോൾ പോകുന്നത്

and uh, he readily agreed to take favors from them and uh, that's how it was done why you uh, selected why you shortlisted mk raaghaven mp for this uh, sting operation so there was no selection process as such we just went and met him and he readily agreed so he, it was it was just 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 by chance that we just uh, our reporters went and met him and he agreed for those uh, to take favors and that's how he was caught but now uh, uh, we had an interview with M K. Raghavan, uh, but he strongly uh, saying that this is a planned operation. His allegation is it is a CPM sponsored paid operation. How do you look at it? This is completely a lie. This is our sting operation. There is no political party behind this operation. This is purely done by our reporters, and there is no conspiracy involved as such. MK Raghavan MP uh, is now candidate and he filed complaint against you, your channel. It's okay if he has filed complaint. We have submitted the our tapes with Election Commission of India, and uh, if there is any investigation into the matter, we'll cooperate in the investigation and we'll prove that we are uh, will that we there's nothing to hide. Our, our tapes are uh, intact we have the original tapes with us. we have submitted a copy with the election commission of india. and if anyone wants to investigate, we'll cooperate and uh, show them the original tapes. Raghavan, repeating the word, uh, you manipulated that visual. the audio was dubbed. he's not his original audio. what is the fact? the audio is original. It's you can, he's seen in the video as well. everyone has seen the tapes. if there is any doubt, election commissioner of india can investigate into the matter and any, any agency whosoever wants to investigate, they can inves, investigate. and the truth will come out. kerala police started an investigation and one ig is heading the team and uh, uh, we got the information. Uh, kerala police team is coming to uh, meet you and uh, finding the facts. രാഷ്ട്രീയ നേതാക്കളെ കുടുക്കിയ ടി വി നൈൻ ഭാരത് വർഷന്റെ വാർത്താ വിഭാഗ മേധാവിയോട് നിരവധി ചോദ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു ഒരുപക്ഷെ പ്രേക്ഷകർ ഓരോരുത്തരും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങൾ എല്ലാത്തിനും കൃത്യവും ശക്തവും വ്യക്തവുമായ ഉത്തരമായിരുന്നു ഏത് നിയമ നടപടിക്കും ഈ ചാനൽ തയ്യാറാണെന്ന് അവർ ആവർത്തിച്ചു പറയുകയാണ് ദിപനെ ആസ്ഥാനത്തെ ദൗത്യം പൂർത്തിയാക്കി ഞങ്ങൾ മടങ്ങുകയാണ് ക്യാമറാമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം ദീപക് ധർമ്മടം ട്വന്റി ദീപക് ധർമ്മണം ചേരുന്നുണ്ട് ഈ അഭിമുഖത്തിന്റെ വിശദാംശങ്ങളുമായി ദീപക് എന്താണ് രാഹുൽ ചൌധരി പറഞ്ഞത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് പറഞ്ഞത് ബാക്കി എന്തെങ്കിലും സൂചനകൾ ഉണ്ടായിരുന്നോ രാഘവനെ എന്തുകൊണ്ട് ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് എന്ത് മറുപടിയാണ് നൽകിയത് കേൾക്കാം ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യം ആവർത്തിച്ച് ചോദ്യ ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് നിങ്ങൾ കേരളത്തെ ടാർഗറ്റ് ചെയ്തു എന്തുകൊണ്ട് നിങ്ങൾ എം കെ രാഘവൻ എന്ന എം ബിയെ ടാർഗറ്റ് ചെയ്തു ഒരുപക്ഷേ കേരളത്തിലെ ഒരു ജനകീയ എം ബി എന്ന പരിവേഷമുള്ള ഒരു എം ബി എ എന്തിനെ ടാർഗറ്റ് ചെയ്യുന്നു കേരളം പൊതുവിൽ അഴിമതിയിൽ ശരാശരിക്കും താഴെ നിൽക്കുന്ന വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളേക്കാൾ താഴെ നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഒരു നോർത്ത് ഇന്ത്യൻ ിൽ എന്തിന് നിങ്ങൾ തെക്കേ ഇന്ത്യയിലെത്തി കേരളത്തെ ലക്ഷ്യം വെച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിന് വളരെ കൃത്യമായി അദ്ദേഹം ക്യാമറയ്ക്ക് മുൻപിൽ പറഞ്ഞ കാര്യം നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുൻപിൽ കാണിച്ചതാണ് ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രോസസ്സിങ് ആയിരുന്നില്ല ഞങ്ങൾ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്നതാണ് അരുൺ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സ്ഥാപനങ്ങൾക്കും അവർക്ക് അണ്ടർ കവർ റിപ്പോർട്ടേഴ്സ് ഉണ്ടാവും കേരളത്തിലേതോ അല്ലെങ്കിൽ നമ്മുടെ തെക്കേ ഇന്ത്യയിലേതോ മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ാണ് സാധാരണ ബ്യൂറോകളിൽ ബീറ്റ് നോക്കുന്ന മാധ്യമപ്രവർത്തകർ ഹോം ബീറ്റ് നോക്കുന്ന പൊളിറ്റിക്കൽ ബീറ്റ് നോക്കുന്ന മാധ്യമപ്രവർത്തകരെ കൂടാതെ പുറത്ത് ഒരിക്കലും പ്രത്യക്ഷപ്പെടാത്ത റിപ്പോർട്ടർമാരാണെന്ന് അറിയാതെ റിപ്പോർട്ടർമാരുടെ ജോലി ചെയ്യുന്ന അണ്ടർ കവർ റിപ്പോർട്ടേഴ്സ് ഒരുപക്ഷെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് എസ് ഐ ടി എന്ന് മാധ്യമരംഗത്ത് വിളിക്കുന്ന ഈ അണ്ടർ കവർ റിപ്പോർട്ടേഴ്സിനെ ഈ രാഹുൽ ചൌധരിയുടെ നേതൃത്വത്തിൽ അഞ്ച് അണ്ടർ കവർ റിപ്പോർട്ടേഴ്സിനെ സംസ്ഥാനത്തു കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുപ്പത് പേരെ അപ്രോച്ച് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അറിയാൻ സാധിച്ചത് അവർ ആ രീതിയിലൊരു ഷോർട്ട് ലിസ്റ്റിംഗ് പ്രോസസ്സ് നടത്തി അങ്ങനെ മുപ്പത് പേരെ അപ്രോച്ച് ചെയ്തതിൽ പതിനെട്ട് പേരെ കാര്യത്തിൽ അവരെ ഓപ്പറേഷൻ സക്സസ് ആയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൽ വളരെ കൃത്യമാണ് ഒരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ അഴിമതി കൃത്യമായി പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അവർ നടത്തിയ ഒരു പക്ഷേ അണ്ണെത്തിക്കലെന്നും എത്തിക്കലെന്നുമുള്ള ചർച്ചകൾ വ്യാപകമായി നടക്കുന്ന ഈ സ്ട്രിങ് ഓപ്പറേഷൻ അവർ ആസൂത്രിതമായി നടപ്പാക്കുകയായിരുന്നു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിച്ച് പ്രതിപക്ഷ നേതാവ് ബി ബന്ധം ആരോപിച്ചതും അതുപോലെ തന്നെ എം രാഘവൻ വളരെ കൃത്യമായി സി എമ്മിൻ്റെ ഗൂഢാലോചനയാണ് അതിനുള്ള സാധ്യതകളുടെ ചില അനുമാനങ്ങളും ചില സാധ്യതകളുമെല്ലാം അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു എന്നാൽ അദ്ദേഹം പറയുകയാണ് ഇത്തരം കാര്യത്തിൽ ഈ രാഹുൽ ചൗധരി ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം പറയുന്നു ഏത് ഏതന്വേഷണത്തെയും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് സയൻറ്റിഫിക് പരിശോധനയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയോ സംസ്ഥാന ഏജൻസിയോ അതുപോലെ ഇലക്ഷൻ കമ്മീഷനോ നടത്തട്ടെ ഞങ്ങൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പെയ്ഡ് ന്യൂസിൻ്റെ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു കോൺസ്പെറസിയുടെ ഭാഗമായുള്ള ഒരു ഓപ്പറേഷനോ ആയിരുന്നില്ല ഞങ്ങളുടെ അണ്ടർ കവർ റിപ്പോർട്ടേഴ്സ് ഞങ്ങൾ ആസൂത്രിതമായി വളരെ കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു സ്റ്റിങ് ഓപ്പറേഷനാണ് ആ സ്റ്റിങ് ഓപ്പറേഷൻ ഫലം കണ്ടു എന്നാണ് രാഹുൽ ചൗധരി ട്വൻറ്റി ഫോറിനോട് പറഞ്ഞത് ആദ്യം അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല അദ്ദേഹം പ്രത്യേകിച്ചും അവർ പുതിയ സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാനോ അവർക്ക് ക്യാമറയ്ക്ക് മുൻപിൽ അവരുടെ മുഖം കാണിക്കാനോ താല്പര്യമില്ല കാരണം ഈ രാഹുൽ ചൗധരി ഉൾപ്പെടെ ഈ അണ്ടർ കവർ റിപ്പോർട്ടിംഗ് ഓപ്പറേഷൻ്റെ ഭാഗമായിരുന്നു സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്നുള്ളതാണ് അതിനെ ലീഡ് ചെയ്ത ടീം ലീഡ് ചെയ്ത ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹം ക്യാമറയ്ക്ക് മുൻപിൽ വരാൻ തയ്യാറായിരുന്നില്ല അരുൺ പക്ഷേ ഒടുവിൽ അദ്ദേഹം അതിന് തയ്യാറാവുകയായിരുന്നു അരുൺ നിലവിൽ എം കെ രാഘവന്റെ ഒരു ആരോപണം ഇത് സി പി എമ്മുമായിട്ടുള്ള ഒരു ഒത്തുകളിയാണ് അല്ലെങ്കിൽ സി പി എം ആണ് ഈ സ്റ്റിങ് ഓപ്പറേഷന് പിന്നിൽ എന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം എം കെ രാഘവൻ ഉന്നയിച്ചിരുന്നു നിലവിൽ രാഹുൽ ചൗധരിയോട് ചോദിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഈ ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും പ്രവർത്തകരുമായോ അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയമായ ചായവോ ബന്ധമോ ഉള്ള ഒരു ഒരു ചാനലാണോ ടി വി എന്താണ് ദീപകിന് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ ഏതാണ്ട് കുറച്ച് സമയം അവിടെ ആദ്യമായാണ് ടി വി നയൻ ആസ്ഥാനത്ത് ഞങ്ങൾ വാർത്താ സംഘം എത്തുന്നത് ഒരു അവിടെ എത്തുക എന്നുള്ളത് പോലും ദുഷ്കരമായിരുന്നു അവരുടെ പെർമിഷൻ കിട്ടൽ അവിടെ സുരക്ഷ ഏതാണ്ട് ഇരുപതോളം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയം തീർത്തിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം നമ്മൾ കേരളത്തിലൊക്കെ കാണുന്ന മാധ്യമ സ്ഥാപനങ്ങളെക്കാളും വലുപ്പത്തിലുള്ള അല്ലെങ്കിൽ അത്തരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മാധ്യമ സ്ഥാപനമായിട്ടാണ് തോന്നിയത് ആ മാധ്യമ സ്ഥാപനത്തിൽ ചെലവഴിച്ച മണിക്കൂറുകളിൽ മനസ്സിലായത് ഇവർ ഒരു കൃത്യമായ ഒരു കാര്യം ബ്രേക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു കൂടുതൽ പ്രേക്ഷകരെ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ചർച്ചാവിഷയമായി ചാനലിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ സാധാരണ കേരളത്തിലൊക്കെ മാധ്യമ സ്ഥാപനങ്ങൾ സ്റ്റിങ് ഓപ്പറേഷനെതിരാണ് നമുക്കറിയാവുന്നതാണ് അരുൺ പല ഘട്ടങ്ങളിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ് ഇതൊരു ഇതൊരണ്ണത്തിക്കൽ രീതിയാണ് മാധ്യമധർമ്മത്തിനെതിരാണ് എന്നൊക്കെ പക്ഷേ അവർ വിശ്വസിക്കുന്നത് സ്റ്റിംഗ് ഓപ്പറേഷൻ തികച്ചും ധാർമ്മികമായി അഴിമതിക്കെതിരായ ഒരു മാധ്യമ പോരാട്ടമാണ് എന്നുള്ളതാണ് ഈ അഭിമുഖത്തിന് ശേഷവും ഞാൻ രാഹുൽ ചൗധരിയോട് പല കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചിരുന്നു അതേ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വിട്ടുപറയാൻ പറയാൻ തയ്യാറായില്ലെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൂടുതൽ ഓപ്പറേഷൻസ് തുടരുകയാണ് ഒരുപക്ഷെ വരും നാളുകളിൽ ഈ പറഞ്ഞ നിലവിൽ പുറത്തു വന്നവരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട് ഏതന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ് ഒരു കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു അരുൺ അടുത്ത ദിവസം തന്നെ കേരളത്തിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം ഇവരിലേക്ക് എത്തുമെന്ന സൂചനയും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് ചാനൽ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട് ഇതിൽ അണ്ടർ കവർ റിപ്പോർട്ടേഴ്സിൽ അഞ്ചു പേരിൽ ഇത് ലീഡ് ചെയ്ത ഒരാൾ ആണ് രാഹുൽ ചൗധരി ഇതിലെ മറ്റ് അംഗങ്ങളെ കാണാനുള്ള ശ്രമം നമ്മൾ നടത്തിയിരുന്നു പക്ഷേ അവരാരും തന്നെ ക്യാമറയ്ക്ക് മുൻപിലേക്ക് വരാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത അരുൺ നിലവിൽ ഉമേഷ് പാട്ടീൽ കുൽദീപ് ശുക്ല രാംകുമാർ അഭിഷേക് കുമാർ ബ്രിജേഷ് തിവാരി എന്നിവരാണ് ഈ അണ്ടർ കവർ റിപ്പോർട്ടർമാരായി അശോകവനം ഈ മധുരവനം റോഡിലുള്ള അശോകയിൽ വെച്ച് എം കെ രാഘവനെ കണ്ടതും ഈ സ്റ്റിങ് ഓപ്പറേഷന് നേതൃത്വം നൽകിയതും നിലവിൽ ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ടേപ്പിൽ ആണ് അല്ലെങ്കിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്നതാണ് എം കെ രാഘവ പ്രധാനപ്പെട്ട ആരോപണം അതിനായി അദ്ദേഹം പറയുന്നത് ദൃശ്യങ്ങൾ ശരിയാണ് പക്ഷേ അതിലുള്ള ശബ്ദം ശരിയല്ല ആ ശബ്ദം തന്റെ ശബ്ദത്തിന് പകരം മറ്റാരുടെ ശബ്ദം ഡബ്ബ് ചെയ്താണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് എന്നാൽ ഇതിൽ തൃപ്തികരമായ വിശദീകരണം നൽകാൻ എം കെ രാഘവൻ കഴിഞ്ഞിരുന്നില്ല അൺഎഡിറ്റഡ് ആയ ഇതിന്റെ കോപ്പി നമ്മൾ ചോദിച്ചിരുന്നോ എന്താണ് അപ്പോൾ അവർ മറുപടി പറഞ്ഞത് ആ കോപ്പിയോ വിഷ്വൽസോ നമുക്ക് തരാൻ അവർ തയ്യാറായിരുന്നു ഇതിൽ അരുൺ ഇത് തന്നെയായിരുന്നു നമ്മുടെ യഥാർത്ഥത്തിലെ ലക്ഷ്യവും യഥാർത്ഥത്തിൽ നമ്മൾ ആസൂത്രണം ചെയ്തും അവർ കൃത്യമായി ക്യാമറയ്ക്ക് മുൻപിൽ കാര്യങ്ങൾ പറയണം എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ഇവരുടെ അൺഡിറ്റഡ് വേർഷൻ നമുക്ക് ലഭിക്കുമോ എന്നുള്ളതായിരുന്നു ഇതിൽ ഞാൻ സ്പെസിഫിക്കായി ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു എം കെ രാഘവൻ ഒരു ജനകീയ പിൻബലമുള്ള ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ എന്തിന് ഇത് ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം ഇതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സി പി എമ്മിൻ്റെ ഗൂഢാലോചനയാണ് എന്നുള്ള വിഷയം സി പി എമ്മുമായി നിങ്ങളുടെ ബന്ധം എന്താണ് സി പി എമ്മുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധമില്ല എന്നുള്ളത് അദ്ദേഹം കൃത്യമായി പറയുന്നു ബി ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന ആരോപണം പരക്കെയുണ്ട് പക്ഷേ എങ്കിലും ബി ജെ പി എം പിമാരെ ഞങ്ങൾ ഒളി ക്യാമറയിൽ കുടുക്കിയിരിക്കുന്നു അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബി ജെ പി ബാന്ധവത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ആനുകൂല്യം അവർക്ക് നൽകിയോ എന്ന് ചോദിച്ചു ഇതിനുശേഷമായിരുന്നു എൻ്റെ ചോദ്യം ഈ ശബ്ദം ഡബ്ബ് ചെയ്തതാണ് എന്ന് രാഘവൻ ഉറപ്പിച്ചു പറയുകയാണ് അത്തരം ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു ആ ഘട്ടത്തിലാണ് രാഘവൻ്റെ ശബ്ദം തന്നെയാണ് അത് എന്നും അത് കൃത്യമായി ഞങ്ങൾക്കറിയാം ഞാൻ ചോദിച്ചു ദൃശ്യങ്ങൾ മാനുബുലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് അത് അദ്ദേഹം ക്യാമറയ്ക്ക് മുൻപിൽ പറഞ്ഞത് പ്രേക്ഷകർ കണ്ടതാണ് അരുൺ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് അദ്ദേഹം പറയുന്നു അദ്ദേഹം ദൃശ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ശബ്ദം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ് എന്നുള്ളത് പക്ഷേ അതിൽ ഒരു കാര്യം നടന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായി നൽകാതെ ഒരുപക്ഷെ വാർത്താ പ്രാധാന്യത്തിന് രണ്ടോ മൂന്നോ ഭാഗങ്ങളിലുള്ള വിവരങ്ങൾ എഡിറ്റ് ചെയ്ത് ഒരു ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ ചെയ്യുന്ന ചിലർ ചെയ്യുന്ന രീതിയിൽ ഈ ബൈറ്റുകളെ കട്ട് ചെയ്ത് അവർ ഉദ്ദേശിക്കുന്ന അജണ്ടയിലേക്കുള്ള കാര്യങ്ങൾ മാത്രം ഒരുമിച്ച് ഒരു ബൈറ്റ് സോട്ടായി നൽകുന്ന രീതിയിലേക്ക് ഉള്ള ഒരു മാധ്യമ പ്രവർത്തനം ഈ സ്റ്റിങ് ഓപ്പറേഷന്റെ ഭാഗമായി നടത്തി എന്നുള്ളതാണ് ഇതിന് ഒളി ക്യാമറയാണ് ഉപയോഗിച്ചത് ഈ ഒളി ക്യാമറ ദൃശ്യങ്ങൾ പകർത്തിയതും പകർത്തിയവരും ഉൾപ്പെടെയുള്ള എല്ലാം ും ആ കാര്യത്തെക്കുറിച്ചിട്ട് ആ ക്യാമറയ്ക്ക് മുൻപിൽ പറയാൻ തയ്യാറാകുന്നില്ല എങ്കിലും അവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഞങ്ങൾ വളരെ കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ചു ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിരവധി രാഷ്ട്രീയ നേതാക്കളെ കണ്ടു അതിൽ വിജയിച്ച കേരളത്തിലെ ഏക ഓപ്പറേഷൻ എം കെ രാഘവന്റെ ഓപ്പറേഷൻ ആണെന്ന് ഒരുപക്ഷേ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത് കേരളത്തിലെ ഇതിൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളെ ഈ സംഘം ഈ അണ്ടർ കവർ റിപ്പോർട്ടേഴ്സ് സംഘം സന്ദർശിച്ചിട്ടുണ്ട് അവർ ഈ രീതിയിലുള്ള സ്റ്റിങ് ഓപ്പറേഷനിൽ കൈ കെണി ക്യാമറയിൽ കൊടുക്കാൻ ഒളി ക്യാമറയിൽ കൊടുക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട് ആ ശ്രമം വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വാക്കുകളിൽ മനസ്സിലാകുന്നത് പക്ഷേ എങ്കിലും രാഹുൽ ചൌധരിയോട് അവസാനമായി ഞാൻ ചോദിച്ചു ക്യാൻ വി ഹോപ്പ് മോർ സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ ഓപ്പറേഷൻ ആദ്യം പറയാറില്ല എന്നുള്ളതാണ് അത് കഴിഞ്ഞ് ഓഫ് ക്യാമറയിലും ഈ കാര്യം സംസാരിച്ച സമയത്ത് ലഭ്യമാകുന്ന പരും എം കെ രാഘവൻ കോഴിക്കോട് സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായി എം കെ രാഘവനെതിരെ സ്റ്റിംഗ് ഓപ്പറേഷൻ ലീഡ് ചെയ്ത ടി വി നയൻ ഭാരത് വർഷയുടെ ചീഫ് ന്യൂസ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ രാഹുൽ ചൌധരിയുമായി ട്വന്റി ഫോറിന്റെ വാർത്താസംഘം സംസാരിച്ചു അദ്ദേഹം എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയുകയും ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തു എന്നാൽ പൂർണ്ണമായ അൺഎഡിറ്റഡ് ആയ ദൃശ്യങ്ങൾ നമ്മൾ ഭാരത് വർഷയോട് ചോദിച്ചിരുന്നു പക്ഷേ അത് ഇലക്ഷൻ കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്നതിനാൽ നൽകാൻ കഴിയുകയില്ല എന്ന സമീപനമാണ് ടി വി നയൻ ഭാരത് വർഷയുടെ എക്സിക്യൂട്ടീവ് രാഹുൽ ചൌധരി എടുത്തത് ഈ ഓപ്പറേഷൻ ദീപക് ധർമ്മടം ഡൽഹിയിൽ നിന്നും രാഹുൽ ചൌധരിയെ കണ്ട് ടി വി നയന്റെ ആസ്ഥാനത്ത് നിന്നും ഈ വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു